ബ്രിട്ടനിലെ സിവിൽ സർവീസ് മേഖലയിൽ നിന്നും അൻപതിനായിരം പേരുടെ ജോലി വെട്ടാനൊരുങ്ങി ചാൻസലർ റേച്ചൽ റീവ്സ്. വരാനിരിക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിന് ശേഷം വൈറ്റ് ഹാൾ ചെലവുകൾ നിയന്ത്രിക്കാൻ റേച്ചൽ റീവ്സ് നടപടി സ്വീകരിക്കുന്നതോടെയാണ് നിരവധി പേരുടെ ജോലി തെറിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ പത്ത് ശതമാനം പദവികൾ കുറയ്ക്കാനാണ് നീക്കം. ഇതുവഴി ഭരണവർഗത്തിന്റെ വലിപ്പം കുറയ്ക്കാമെന്നും റേച്ചൽ റീവ്സും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും കണക്ക് കൂട്ടുന്നുണ്ട്. നിലവിൽ സിവിൽ സർവീസിൽ ഏകദേശം അഞ്ചു ലക്ഷത്തി പതിനയ്യായിരം ഫുൾ ടൈം സമാനമായ പോസ്റ്റുകളാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനാറ് ജൂണിലെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിൽ നിന്നുമാണ് ഈ വർധനവ്. അടുത്ത അഞ്ചു വർഷത്തിൽ ഈ കണക്കുകൾ നാല് ലക്ഷത്തി അൻപതിനായിരമായി താഴ്ന്നാൽ അത്ഭുതം വേണ്ടെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. ഗവൺമെന്റ് ചിലവുകൾ പതിനഞ്ച് ശതമാനം കുറയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് മാർച്ചിലെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ റീവ്സ് വെളിപ്പെടുത്തിയിരുന്നു. ജൂൺ പതിനൊന്നിനാണ് White Hall departmental spending review chancellor പുറത്തുവിടുന്നത്. News desk, Magnavision. U കെയിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വൻ കുതിച്ചുകയറ്റം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റീക്ക് ഉൾപ്പെടെയുള്ള മാംസ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ കുതിച്ചുകയറ്റമാണ് ഭക്ഷ്യവില ഉയർന്നതിന് പിന്നിൽ. തുടർച്ചയായ നാലാം മാസമാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നത്. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യത്തിന്റെ ഏറ്റവും പുതിയ ഷോപ്പ് കണക്കുകൾ പ്രകാരം ഏപ്രിലിൽ രണ്ടേ ദശാംശം ആറ് ശതമാനം വർധനവിന് ശേഷം മെയ് മാസത്തിൽ നിരക്ക് വർധനവ് രണ്ടേ ദശാംശം എട്ട് ശതമാനമായി. യു എസ് ഏർപ്പെടുത്തിയ താരിഫുകളുടെ ആഘാതം കുറയ്ക്കുന്നതിനായി ചില്ലറ വ്യാപാരികൾ വില കുറച്ചതിനെ തുടർന്ന് ഭക്ഷ്യേതര വസ്തുക്കളുടെ, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ വിലയിൽ കുറവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ തൊഴിലുടമകൾക്ക് ഏർപ്പെടുത്തിയ ദേശീയ ഇൻഷുറൻസിലെ വർധനവ് വിപണിയിൽ പ്രതിഫലിക്കുമെന്ന് ബി ബി സി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Magnavision. Prostate cancer ബാധിച്ച പുരുഷന്മാരുടെ മരണസാധ്യത ഗണ്യമായി കുറയ്ക്കുന്ന ഒരു മരുന്നാണ് അബിറാറ്ററോണിൽ. ഇപ്പോഴിതാ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച പുരുഷന്മാരിൽ അബിറാറ്ററോണിൽ നിന്ന് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നവരെ കണ്ടെത്താൻ കഴിവുള്ള എ ഐ ടൂൾ വികസിപ്പിച്ചിരിക്കുകയാണ്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ക്യാൻസറായ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് അബിറാറ്ററോണിൽ ആണ് ലോകമെമ്പാടും ഉപയോഗിച്ചു വരുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൂടുതൽ കാലം ജീവിക്കാൻ ഈ മരുന്ന് ഇതിനോടകം തന്നെ സഹായിച്ചിട്ടുണ്ട്. യു എസ്, യു കെ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു സംഘം സൃഷ്ടിച്ച പുതിയ എ ഐ ടെസ്റ്റ് മരുന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം നേടുന്ന രോഗികളെ തിരിച്ചറിയും. ഈ മരുന്നിൽ നിന്ന് പ്രയോജനം ലഭിക്കാത്തവരെ തിരിച്ചറിയുന്നത് വഴി അനാവശ്യമായ മരുന്നുകൾ നൽകുന്നത് തടയുവാനും സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻസർ സമ്മേളനമായ ചിക്കാഗോയിൽ നടക്കുന്ന അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ വാർഷിക യോഗത്തിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള പുതിയ എ ഐ പരിശോധന അനാച്ഛാദനം ചെയ്യുക. News desk, Magnavision.
ബ്രിട്ടനിൽ അഞ്ചു വർഷം മുമ്പ് ഫിക്സഡ് റേറ്റ് ഡീലുകൾ എടുത്ത് ആശ്വസിപ്പിച്ചിരിക്കുന്നവർക്ക് കനത്ത ഷോക്ക്. അഞ്ചു വർഷം മുൻപ് മോർഗേജ് വിപണി ശാന്തമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി വളരെയധികം വ്യത്യസ്തമാണ്. കുത്തനെ താഴ്ന്നു നിന്നിരുന്ന പലിശ നിരക്കുകൾ ഇപ്പോൾ ഉയർന്നു. അതുകൊണ്ട് തന്നെ മുൻപ് ഫിക്സഡ് റേറ്റ് ഡീലുകൾ എടുത്ത് ആശ്വസിച്ചിരിക്കുന്നവർക്ക് റീമോർഗേജ് ചെയ്യുമ്പോൾ തിരിച്ചടവുകളിൽ വലിയ വ്യത്യാസം നേരിടേണ്ടി വരും. ഇത്തരത്തിൽ അഞ്ചു വർഷത്തെ ഫിക്സഡ് മോർഗേജ് ഡീലുകളിൽ നിന്നും പുറത്തു വരുന്ന ആയിരക്കണക്കിന് ഭവന ഉടമകളുണ്ടെന്നാണ് കണക്ക്. ഇവർക്ക് പ്രതിമാസം മോർഗേജ് തിരിച്ചടവുകളിൽ അഞ്ഞൂറ് പൗണ്ട് വരെ വർധനവ് നേരിടേണ്ടി വരും എന്നാണ് കണക്ക്. മോർഗേജ് ഡീലുകൾക്കായി നല്ല രീതിയിൽ അന്വേഷിച്ച് ഉറപ്പിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കാനാണ് മോർഗേജ് വിദഗ്ധർ നൽകുന്ന ഉപദേശം. പുതിയ മോർഗേജ് ഡീലുകൾ തിരഞ്ഞെടുക്കാത്ത പക്ഷം കൂടുതൽ തുക നൽകുന്ന സ്ഥിതിയാണ് രൂപപ്പെടുക. പുതിയ ഡീലിലേക്ക് മാറാത്തവർ ഓട്ടോമാറ്റിക്കായി ലെൻഡറുടെ സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റ് മോർഗേജിലേക്ക് മാറുന്നതാണ് ഇതിന് കാരണം. News desk, Magnavision. യൂറോപ്പിലെ കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് മേഖലയിലെ മികവിന് വനിതകൾക്ക് നൽകപ്പെടുന്ന പ്രധാന അംഗീകാരങ്ങളിലൊന്നായ Women in Construction and Engineering Awards two thousand twenty ഫൈവിൽ റിനറ്റ് സെബാസ്റ്റ്യൻ കൺസ്ട്രക്ഷൻ പ്ലാനർ വിഭാഗത്തിൽ ഫൈനലിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ ജെ മർഫി ആൻഡ് സൺസ് ലിമിറ്റഡിൽ പ്ലാനിംഗ് ആൻഡ് പ്രൊജക്ട് കൺട്രോൾസ് മാനേജരായ റിനറ്റ് യു കെയിലെ ഏറ്റവും സങ്കീർണമായ ചില കൺസ്ട്രക്ഷൻ പ്രോജക്ടുകളുടെ വിജയകരമായ നടത്തിപ്പിന് നേതൃത്വം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ്. സാങ്കേതിക മികവും തന്ത്രപരമായ കാഴ്ചപ്പാടും മാത്രമല്ല, പരമ്പരാഗതമായി പുരുഷാധിപത്യമുള്ള ഒരു മേഖലയിൽ നിർണായകമായ പ്രോജക്ടുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള സുപ്രധാന പങ്കാളിത്തവും അവാർഡ് പരിഗണിക്കപ്പെടുന്നതിന് കാരണമായി മാറി. യൂറോപ്പിലെ കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളിൽ നേതൃത്വ പാടവം, നവീന ആശയങ്ങൾ, സ്വാധീനശേഷി എന്നിവ പ്രകടമാക്കുന്ന നേട്ടങ്ങളെ ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും അഭിമാനകരമായ അംഗീകാരങ്ങളിൽ ഒന്നാണ് അവാർഡ്സ്. യൂറോപ്പിലെ മുൻനിര എഞ്ചിനീയറിംഗ് കമ്പനികളിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നും നൂറുകണക്കിന് നോമിനേഷനുകൾ ലഭിക്കുന്നതിൽ നിന്നും ഫൈനലിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് അസാധാരണമായ ഒരു നേട്ടമാണ്. കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് മേഖലയിലുടനീളം വനിതകൾ നൽകുന്ന സുപ്രധാന സംഭാവനകളെ അംഗീകരിക്കുകയും അതിൽ മാതൃകയാകുന്നവരെ ആദരിച്ച് വരും തലമുറയിലെ വനിതകളെ പ്രചോദിപ്പിക്കുകയുമാണ് അവാർഡുകളുടെ ലക്ഷ്യം. എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ രംഗത്തെ യു കെയിലെ മുൻനിര കമ്പനികളിൽ ഒന്നായ ജെ മർഫി ആൻഡ് സൺസിൽ രാജ്യാന്തര അടിസ്ഥാന സൗകര്യ വികസനത്തിലെ വലിയ തോതിലുള്ള പദ്ധതികളുടെ സുഗമമായ ഏകോപനം ഉറപ്പാക്കിക്കൊണ്ട് പ്രൊജക്ട് ഷെഡ്യൂളുകളുടെ രൂപീകരണത്തിനും നിർവഹണത്തിനും റിനറ്റ് നേതൃത്വം നൽകുന്നു.
സമയപരിധിക്കുള്ളിൽ വെല്ലുവിളികളെ നേരിട്ട് പദ്ധതികളുടെ ആസൂത്രണം മുതൽ നിർവഹണം വരെയുള്ള നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും സംഘടിപ്പിക്കുന്നത് ഏറെ ശ്രമകരമായ കാര്യമാണ്. വിശദമായ പ്രോജക്ട് ഷെഡ്യൂളുകൾ സൃഷ്ടിക്കുക, വിവിധ വിഷയങ്ങളിലെ ടീമുകളെ വിന്യസിക്കുക, അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ട് ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി അനുസരിച്ച് സമയാസമയങ്ങളിൽ പദ്ധതികൾ ക്രമീകരിക്കുക, സമയപരിധി, ബജറ്റുകൾ, ഗുണനിലവാരം എന്നിവ സന്തുലിതമാക്കുക എന്നിവ ഒരു കൺസ്ട്രക്ഷൻ പ്ലാനർ എന്ന നിലയിലുള്ള. ലണ്ടനിലെ തേംസ് നദിയെ ശുദ്ധമാക്കാനുള്ള തൊള്ളായിരം മില്യൺ പൗണ്ട് പദ്ധതിയായ തേംസ് ടൈഡ്വേ ടണൽ, യു കെയിലെ ഊർജ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നിർണായകമായ Isle of Grail gas facility, പതിനായിരത്തിലധികം വീടുകളിലേക്ക് വൈദ്യുതി വിതരണത്തിനായിട്ടുള്ള ബാർക്കിംഗ് നൂറ്റി മുപ്പത്തിരണ്ട് K V switch gear replacement project, renewable energy പ്രൊജക്ടായ Sheffield Meadowhall E on plant എന്നിവ അവയിൽ ചിലതാണ്. ജെ മർഫി ആൻഡ് സൺസ് ലിമിറ്റഡിൽ സീനിയർ പ്ലാനർ, ലേയിങ് റൂക്ക് കമ്പനിയിൽ പ്രോജക്ട് പ്ലാനർ, എ ഇ കോം ഡിസൈൻ ബിൽഡിൽ പ്ലാനിംഗ് എഞ്ചിനീയർ എന്നിങ്ങനെയും പ്രവർത്തിച്ചിട്ടുണ്ട്. കർണാടകയിലെ സുള്ളിയ K V G college of എഞ്ചിനീയറിംഗിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ റിനറ്റ് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ പ്ലാനിംഗ് എഞ്ചിനീയറായി ജോലി ചെയ്ത ശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ യു കെയിലേക്ക് എത്തുന്നത്. ജെ മർഫി ആൻഡ് സൺസ് ലിമിറ്റഡിൽ ഫ്യൂച്ചർ ലീഡർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള നേതൃത്വ പരിശീലനവും തുടരുന്നു. കണ്ണൂർ എടൂർ പാറക്കുന്നേൽ പി ജെ സെബാസ്റ്റ്യൻ മാർഗ്രറ്റ് ദമ്പതികളുടെ മകളാണ്. ഭർത്താവ് യുക്മ ദേശീയ പ്രസിഡന്റായ കുറവിലങ്ങാട് കണ്ണംകുളം സ്വദേശി അഡ്വക്കേറ്റ് എബി കെ സെബാസ്റ്റ്യനാണ്. News desk, Magnavision. കാത്തിരിപ്പിന് വിരാമമിട്ട് ജൂൺ ഒന്നിന് ഞായറാഴ്ച സതാംപ്ടൺ ടസ്കേഴ്സ് അണിയിച്ചൊരുക്കുന്ന നാലാമത്തെ അഖില യു കെ ക്രിക്കറ്റ് ടൂർണമെന്റ് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. സംഘാടന മികവ് കൊണ്ട് യു കെയിലാകെ പേരെടുത്ത ടസ്കേഴ്സിന്റെ ക്രിക്കറ്റ് ടൂർണമെന്റിന് ചുക്കാൻ പിടിക്കുന്നത് ചെയർമാൻ രഞ്ജിത്ത് തലപ്പറമ്പിലും സെക്രട്ടറി ബിനോയ് ജേക്കബുമാണ്. സ്പോർട്സ് സെന്ററിൽ വെച്ച് നടക്കുന്ന വേദിയിൽ ഉദ്ഘാടകനായി യുക്മ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ലയണൽ ഓഫീസറുമായ മനോജ് പിള്ളൈ, ട്യൂസ്കേഴ്സ് എന്നും പേർ ചേർത്ത് പിടിക്കുന്ന ക്ലബ് സ്പോൺസർ സ്റ്റീഫൻ ഇടിക്കുള, ടൂർണമെന്റിലെ പ്രധാന സ്പോൺസർമാരായ അബിൾ മോർഗേജ് ആൻഡ് രജീഷ് വണ്ടിക്കാരൻ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നു. വിജയികൾക്ക് ആയിരം പൗണ്ടും ട്രോഫിയുമായിരിക്കും സമ്മാനിക്കുക. റണ്ണറപ്പിന് അഞ്ഞൂറ് പൗണ്ടും ട്രോഫിയും ലഭിക്കും. അതിവിശാലമായ സൗകര്യങ്ങളുള്ള സതാംപ്ടൺ സ്പോർട്സ് സെന്ററിൽ നടക്കുന്ന ടൂർണമെന്റിന് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയതായി സംഘാടക സമിതി അറിയിച്ചു. ടൂർണമെന്റിന്റെ മാറ്റുകൂട്ടുവാൻ നല്ല നാടൻ തട്ടുകടയും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. News desk, Magnavision.
പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം സമ്മാനിച്ചതിലൂടെ വിഖ്യാതമായ എയിൽസ്ഫോർഡിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ക്രമീകരിക്കുന്ന മരിയൻ തീർത്ഥാടനം നാളെ ശനിയാഴ്ച മെയ് മുപ്പത്തിയൊന്നിന് നടക്കും. കർമ്മലനാഥയുടെ സന്നിധിയിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് നേതൃത്വം നൽകുന്ന തീർത്ഥാടനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിചേരുന്നതാണ്. ഇത് എട്ടാമത്തെ തവണയാണ് രൂപതയുടെ ആഭിമുഖ്യത്തിൽ എയിൽസ്ഫോർഡിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നിന് കൊടിയേറ്റ്, നേർച്ച സ്വീകരണം, പതിനൊന്ന് പതിനഞ്ചിന് ജപമാല പ്രദക്ഷിണം, ഒന്ന് പതിനഞ്ചിന് പ്രസുദ്ധേതി വാഴ്ച എന്നിവ നടക്കും. ഒന്ന് മുപ്പതിനാണ് ആഘോഷമായ വിശുദ്ധ കുർബാന. തുടർന്ന് മൂന്ന് മുപ്പതിന് ലത്തീൻ ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, നാല് മുപ്പതിന് സമാപന ആശീർവാദം, ഫ്ലോസ് കാർമലി പ്രദക്ഷിണം, അഞ്ചു മണിക്ക് സ്നേഹവിരുന്ന്. തീർത്ഥാടനത്തോടനുബന്ധിച്ച് തിരുനാൾ പ്രസുദ്ധേതിയാകുന്നതിനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും കഴുന്ന് മുടി എന്നിവ എഴുന്നള്ളിക്കുന്നതിനും അടിമ വയ്ക്കുന്നതിനും കുമ്പസാരത്തിനും പ്രത്യേക സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. തീർത്ഥാടകർക്കായി കാറുകളും കോച്ചുകളും പാർക്ക് ചെയ്യുന്നതിന് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ടായിരിക്കും. വിമൻസ് ഫോറത്തിന്റെയും എസ് എം വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ മിതമായ നിരക്കിൽ സ്നാക്ക്, ടീ, കോഫി കൗണ്ടറുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കർമ്മലീത്ത സഭയുടെ പ്രിയോർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിയത്. ബന്ദിക ധരിക്കുന്നവരെ രോഗപീഠ, ആപത്തുകൾ എന്നിവയിൽ നിന്ന് പ്രത്യേകമായി സംരക്ഷിക്കുമെന്ന വാഗ്ദാനം നൽകപ്പെട്ടതും ഇവിടെ വെച്ച് തന്നെയാണ്. ഉത്തരീയ ഭക്തിയുടെ ആരംഭവും അവിടെ നിന്ന് തന്നെയായിരുന്നു. കർമ്മല മാതാവിന്റെ അനുഗ്രഹരാമത്തിലേക്ക് നടത്തപ്പെടുന്ന തീർത്ഥാടനത്തിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി പിൽഗ്രിമേജ് കോർഡിനേറ്റർ ഫാദർ ഷിനോജ് കളരിക്കൽ അറിയിച്ചു. News desk Magnavision.